സ്വർണ്ണാഭരണ വിപണന രംഗത്ത് വ്യത്യസ്ത ഡിസൈൻ ഉപഭോക്താക്കൾക്ക് സമ്മാനിച്ചിട്ടുള്ള മെറാൾഡ ജ്വല്ലേഴ്സ് Kozhikode ഷോറൂം വിപുലീകരിച്ചതിന്റെ റീലോഞ്ചിംഗ് നാളെ നടക്കും. വൈകിട്ട് 4.30-ന് മെറാൾഡ ജ്വൽസിന്റെ ബ്രാൻഡ് അംബാസിഡറായ മൃണാൽ ഠാക്കൂർ ഉദ്ഘാടനം ചെയ്യും. ആസ്റ്റർ മിംസ് മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ആസാദ് മൂപ്പൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
8000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ആസ്ഥാന ഓഫീസ് സമുച്ചയം കൂടി ഉൾപ്പെടുത്തിയ മെറാൾഡ ജുവലേഴ്സിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ആഭരണ വിൽപ്പനയ്ക്കായി വിശാല സൗകര്യമാണുള്ളത്. Designer antique, diamond, polki, gemstone, kids collection, platinum തുടങ്ങിയവയുടെ വിപുലമായ ശേഖരമാണ് ഷോറൂമിൽ ഒരുക്കിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡയമണ്ട് വാങ്ങുന്നവർക്ക് ഡയമണ്ട് വിലയിൽ 25% വരെ ഡിസ്കൗണ്ടും സ്വർണ്ണാഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ടും ഓരോ 50,000 രൂപയുടെ പർച്ചേസിനൊപ്പം ഒരു ഗോൾഡ് കോയിൻ സൗജന്യമായി ലഭിക്കുമെന്ന് മെറാൾഡ chairman and managing director Abdul Jaleel Edathil പറഞ്ഞു.
ഒരു റീലോഞ്ച് എന്ന് പറയുമ്പോൾ അതിന് കൂടുതൽ സ്റ്റോക്ക് വരുന്നു, കൂടുതൽ സ്പേസ് വരുന്നു, പിന്നെ ആൾക്കാർ കുറച്ചുകൂടി അട്രാക്ഷൻ ആയിട്ടുള്ള ഡിസൈൻസ് എത്തുന്നു. ആൾക്കാർക്ക് അവിടെ കുറച്ചുകൂടി വിശാലമായ സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ Kozhikode ഷോറൂമിൽ തയ്യാറാക്കിയിരിക്കുന്നത്.
മേക്കിംഗ് ചാർജസിൽ അപ് ടു 30% ഓഫും ഡയമണ്ട്സിന് അപ് ടു 25% ഓഫ്, അതോടൊപ്പം തന്നെ ഫ്രീ ഗോൾഡ് കോയിൻ ഓഫറും നമ്മൾ കൊടുക്കുന്നുണ്ട്. 50,000 പർച്ചേസിന് ഒരു ഫ്രീ ഗോൾഡ് കോയിനും കൊടുക്കുന്നുണ്ട്.
ഫെബ്രുവരി 28 വരെയാണ് ഇത് ലഭിക്കുക. എല്ലാ ഷോറൂമുകളിലും കസ്റ്റമൈസ്ഡ് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്നതിനായി സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഇന്റർനാഷണൽ MD Muhammad Jaseel പറഞ്ഞു.
നമ്മുടെ കസ്റ്റമേഴ്സ് എന്താണ് മനസ്സിൽ കാണുന്നത് എന്നുള്ളത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് അതുപോലുള്ള അവർ ആഗ്രഹിക്കുന്ന ഡിസൈൻസ് എത്തിക്കുക, അത് ഏറ്റവും ബെസ്റ്റ് ഓഫേഴ്സിലും ബെസ്റ്റ് പോളിസീസിലും കൊടുക്കുക എന്നുള്ളതാണ് ആസ് എ ബ്രാൻഡ് നമ്മളുടെ സോൾ പർപ്പസ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും നല്ല കളക്ഷൻ, ലൈറ്റ് വെയ്റ്റിലും ബ്രൈഡലും ഏറ്റവും നല്ല കളക്ഷൻ, അതോടൊപ്പം തന്നെ ഓഫേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്.
Kozhikode ന് പുറമെ കൊച്ചി, കണ്ണൂർ, മാംഗ്ലൂർ, ദുബൈ എന്നിവിടങ്ങളിലും മെറാൾഡയ്ക്ക് ഷോറൂമുകളുണ്ട്. Executive director Muhammad Shanil, director N Labeeb, store head Sanoobiya, diamond and gem stone head Thameem Ahmed എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kozhikode.